കഴിഞ്ഞ ഒന്നര മാസക്കാലമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്കും കഴിഞ്ഞ 10 ദിവസമായി സമരം ചെയ്യുന്ന അംഗൻവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പാലാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പാലാ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ ധർണാ സമരം നടത്തി. കെപിസിസി എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് ടോമി കല്ലാനി ഉദ്ഘാടനം ചെയ്തു.
കേവലം 7000 രൂപയ്ക്ക്, ദിവസം 240 രൂപയ്ക്ക് വേതനം കൈപ്പറ്റിക്കൊണ്ടാണ് നമ്മുടെ ആശാ വർക്കർമാർ ഇന്ന് വലിയ സേവനം സമൂഹത്തിന് നൽകുന്നത്. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ, ജീവിത ചെലവുകളുടെ 240 രൂപയ്ക്ക് ഒരു കുടുംബം എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്ന് നമുക്കറിയാമെങ്കിലും നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭാ അംഗങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവർക്കും മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കും ആശാ വർക്കർമാരുടെ സമരത്തെ വളരെ നിന്ദ്യമായ ഭാഷയിൽ, നീചമായ ഭാഷയിൽ അപഹസിക്കുകയും അപമാനിക്കുകയും ചെയ്തുകൊണ്ട് അവർ പ്രസ്താവനകൾ ഇറക്കുന്നത്. സെക്രട്ടേറിയറ്റിൻ്റെ മുമ്പിൽ നടത്തുന്ന ഈ സമരം കേരളത്തിൻ്റെ പൊതുസമൂഹം ഏറ്റെടുത്തിരിക്കുക. കാരണം ആ സമരം ന്യായമാണ്, നീതിയുക്തമാണ്, അവർക്ക് ജീവിക്കാൻ വേണ്ടിയുള്ളൊരു സമരമാണെന്ന് നമ്മുടെ നാട് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കേരളത്തിലെ ആബാലവൃദ്ധം ജനങ്ങൾ, കക്ഷി രാഷ്ട്രീയത്തിനതീതമായി നാടിനെ സ്നേഹിക്കുന്നവർ, അവരെല്ലാവരും ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ധർണാ സമരത്തിൽ കോൺഗ്രസ് പാലാ മണ്ഡലം പ്രസിഡന്റ് തോമസ് ഊട്ടി നെച്ചിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. Professor Satheesh Chollani, Sabu Abraham, Shoji Gopi, Santhosh Manarcad, VC Prince, Maya Rahul, Annie Bijoy, Lissykutty Mathew, Leelamma Thomas, Joy Madam എന്നിവർ സംസാരിച്ചു.